ഹായ്, ഹലോ, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം NAZRU VLOGGER. നമ്മളിപ്പോൾ ഉള്ളത് കോതമംഗലത്താണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നാളായിട്ടുള്ള ഒരു ആഗ്രഹമാണ് ഓജസിൽ വന്നൊരു വീഡിയോ ചെയ്യണമെന്നുള്ളത്. ഇന്നത് സംഭവിക്കുകയാണ് കേട്ടോ. manikutty holidays നല്ല ഭംഗിയുള്ളൊരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇടുക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് ഇടുക്കിയിലൊരു വണ്ടി ചെയ്തത് മക്കാവോയുടെ വണ്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ആ വണ്ടിക്ക് ശേഷം ഒരുപാട് സ്നേഹമുള്ള ചേട്ടന്മാരാണ് അവർ, നമ്മളെപ്പോഴും കോൺടാക്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അവരുടെ തന്നെ സുഹൃത്തായിട്ടുള്ള നമ്മുടെ മനോജ് ചേട്ടൻ്റെ വണ്ടിയാണ് പുറകിൽ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ചേട്ടൻ്റെ ഒരുപാട് കാലത്തെ ആഗ്രഹമാണ് ഇങ്ങനെ ഒരു bus സ്വന്തമാക്കണമെന്നുള്ളത്. ചേട്ടൻ്റെ തന്നെ ഇരുപത്തി ആറ് സീറ്റ് വണ്ടിയാണ് നമ്മുടെ പുറകിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് ഈ ഒരു വണ്ടി ഇവരിവിടെ നിന്ന് ഇറക്കിക്കൊണ്ട് പോകുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അധികം പറഞ്ഞ് ഭയങ്കര നിങ്ങളെ ലാഗടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, വണ്ടിയുടെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്ന നമ്മുടെ മനോജ് ചേട്ടൻ. ചേട്ടൻ ഹാപ്പി അല്ലേ?
ഹായ്. പിന്നെ ഉറപ്പായിട്ടും ഹാപ്പിയാണ്.
ഓക്കെ. അപ്പോൾ എന്തായാലും നല്ല ഭംഗിയുള്ളൊരു മുപ്പത്തിനാല് സീറ്റ് വണ്ടി നമ്മളിന്ന് സ്വന്തമാക്കിയിരിക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ എത്ര നാളായി നമ്മൾ വണ്ടി വർക്കിന് വെച്ചിട്ട്?
വണ്ടി ഇപ്പോൾ വർക്ക് ചെയ്തിട്ട് മൂന്ന് മാസം.
മൂന്ന് മാസമായി.
അതെ അതെ.
അപ്പോൾ എങ്ങനെ ഓജസിലോട്ട് എങ്ങനെ എത്തിപ്പെട്ടു? ഓജസിൽ പണിയണമെന്നുള്ള ആഗ്രഹം?
അല്ല, എൻ്റെ ഒരു ആഗ്രഹം, ഞാൻ പ്രകാശ് ബോഡി ചെയ്ത വണ്ടി മുപ്പത്തിനാല് സീറ്റ് ഒരുപാട് വണ്ടി കണ്ടിട്ടുണ്ട്.
ആ
പക്ഷേ ഇതൊന്നും എനിക്ക് മനസ്സിന് സംതൃപ്തിയില്ല. വണ്ടി ഒരു അഴകിൽ വരാത്തതുകൊണ്ടാണ് നമുക്ക് ഓജസ് ബോഡിയാണ്. പിന്നെ എൻ്റെ ഒരു ആഗ്രഹം, ഒരു അഞ്ച് വർഷം കൊറോണ സമയം തൊട്ടേ ഓജസിൻ്റെ ഒരു വണ്ടി എടുക്കണമെന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം.
ആ അതെ
ആ മുപ്പത്തിനാല് എടുത്താൽ നമ്മൾ ഓജസിലെ ബോഡി കെട്ടുള്ളൂ എന്നൊരു ഉറപ്പ് നമുക്കുണ്ടായിരുന്നു മനസ്സിൽ.
അതെ, നമ്മൾ ശപഥം ചെയ്തേക്കരുത്.
അതെ അതെ, നൂറ് ശതമാനം. അതുകൊണ്ടാണ് നമ്മൾ ഓജസിൽ തന്നെ കൊണ്ടുവരികയും കയറ്റി.
അതെ.
അത് കറക്റ്റ് സമയമായിരുന്നു. നമ്മൾ ചേസ് എടുത്താൽ നമ്മുടെ ടോക്കണും ടൈമും എല്ലാം കറക്റ്റായിരുന്നു.
ആ
നമുക്ക് ഒന്നിനും ഡിലേ വന്നില്ല. ചേസ് ആണെങ്കിൽ പോലും ബുക്ക് ചെയ്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ചേസ് കോട്ടയം ഐശ്വര്യ വന്നു.
ആ ആ
ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റ് സമയത്ത് തന്നെ. അതുപോലെ ബാങ്ക് ഓഫ് ഇന്ത്യയാണ് നമുക്ക് ലോൺ തന്നത്. അത് പ്രസാദാണ്, നമ്മുടെ സുഹൃത്താണ് പുള്ളി.
ആ അതെ
പ്രസാദ് വളരെ പെട്ടെന്ന് ചെറിയ ഇൻട്രസ്റ്റ് നമുക്ക് ലോൺ പാസ്സായി.
അതെ.
എല്ലാ കാര്യങ്ങളും കറക്റ്റ്.
ഉണ്ട് ചേട്ടാ,
ഇപ്പോൾ ഇത് ഈ വണ്ടി കൂടെ ഇപ്പോൾ നാല് വണ്ടിയായി.
നാല് വണ്ടിയാണ്.
അതെ അതെ.
ട്രാവലറുകളാണോ?
ട്രാവലർ മൂന്നെണ്ണം ഉണ്ട്.
മൂന്ന് ട്രാവലർ ഉണ്ട്.
ഉണ്ടുണ്ട്.
ഇപ്പൊ അതേ ഒരു ബസ്സും സ്വന്തമാക്കി.
ബസ് പോയി മുപ്പത്തിനാല് പോയി.
ഇനി നമുക്കൊരു നാൽപ്പത്തൊമ്പത് സീറ്റ് എടുക്കണ്ടേ?
അപ്പോൾ ഉടനെ ഇല്ല, ഉടനെ അതിനെപ്പറ്റി ആലോചില്ല.
ആ
എങ്കിലും നമ്മൾ ആലോചിക്കും.
അതെ അതെ.
ഉടനെ നമ്മൾ അതിനെപ്പറ്റി ആലോചിക്കില്ല. കാരണം ഓരോ ഒന്നും രണ്ട് വർഷം മൂന്ന് വർഷം ഗ്യാപ്പിട്ടാണ് നമ്മളെല്ലാം വണ്ടി എടുത്തേക്കുന്നത്.
ആ ആ ആ കറക്റ്റ് നമ്മുടെ സ്ഥലം വരണ എവിടെയാ?
അതുപോലെ നമ്മൾ മുന്നോട്ട് ആലോചിക്കും, ഉറപ്പായിട്ടും ആലോചിക്കും. ഇടുക്കി നെടുങ്കണ്ടം.
ഇടുക്കി നെടുങ്കണ്ടം അല്ലേ?
അതെ
നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇതുവരെ നിങ്ങൾ കേട്ടിട്ടുണ്ട്, നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ഫാമിലി ആയിട്ടുള്ള ഓട്ടങ്ങൾ കാര്യങ്ങൾ, അതുപോലെ തന്നെ നിങ്ങൾ സുഹൃത്തുക്കളായിട്ടുള്ള ഓട്ടങ്ങൾ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ഇടുക്കി ഭാഗത്തുള്ളവർ തീർച്ചയായിട്ടും നമ്മുടെ മനോജേട്ടനെ വണ്ടി വിളിക്കണം. അത് നമ്മൾ പറയാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു മനുഷ്യനാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് വേണം. കാര്യം ഇതുപോലുള്ള ആളുകൾ മുന്നോട്ട് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായാലേ പറ്റുള്ളൂ അല്ലേ?
അതെ, ഉറപ്പായിട്ടും
അടുത്ത നാൽപ്പത്തൊമ്പത് എടുക്കണമെന്നാണ് പറയണത്. അത് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ മുപ്പത്തിനാല് നല്ലോണം ഓടണം അല്ലേ?
ഈ വണ്ടി ഓടണം, ഓടിയാലേ പറ്റുള്ളൂ. അത് ഉറപ്പായിട്ടും,
ഓടിയാലേ പറ്റുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ bus ഫീൽഡിനെ സംബന്ധിച്ച് ഒരിക്കലും എല്ലാവരും പൈസ കയ്യിൽ വെച്ചിട്ട് വണ്ടി എടുക്കുന്ന ആൾക്കാരല്ല.
ഒരിക്കലും അല്ല.
ഇതിപ്പോൾ ലോണിലാണ് ഈ ചേട്ടൻ വണ്ടി എടുത്തിട്ടുള്ളത്. ചേട്ടൻ്റെ ഫുൾ ഫാമിലി ഉൾപ്പെടെ ഈ ഒരു വണ്ടി വാങ്ങാനായിട്ട് കോതമംഗലം വരെ വന്നിട്ടുണ്ട് അല്ലേ? ഇന്നലെ വന്നാണോ ഇന്ന് വന്നാണോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഇന്ന് വന്ന ഇന്ന് വന്നു.
ഇന്ന് വന്നാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇനി നോക്കാൻ വേണ്ടി പോണ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് ഞാൻ ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ? ഇനി നമുക്ക് എ സി സെറ്റ് ചെയ്യാണ്ടല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി എന്തൊക്കെ വർക്കാണ് ബാക്കി കിടക്കണേ?
ഇനി എ സി ആണ്. എ സി ജിങ്കിയിലേക്ക് ഇപ്പോൾ വണ്ടി പോകും.
ആ ആ വർമ്മയാണ് ചെയ്യണം അല്ലേ?
അത് കഴിഞ്ഞ് സൗണ്ടാണ്, സൗണ്ട് വർമ്മയാണ്. ആ വർമ്മയാണ്. അതെ അതെ.
അടിപൊളി. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് തന്നെ ആയിരിക്കും വണ്ടി വരാൻ വേണ്ടി പോണ. നിങ്ങളുടെ എന്താ പറയുക, യാത്രകൾ മനോഹരമാക്കാൻ വേണ്ടി എന്തെല്ലാം ഒരു വണ്ടിയിൽ ആവശ്യമുണ്ടോ അതെല്ലാം മനോഹരമായിട്ടും തരും അല്ലേ?
ഉറപ്പായിട്ടും നൂറ് ശതമാനം ഉണ്ടായിരിക്കും.
അതുപോലെ തന്നെ നമുക്ക് ഈ വണ്ടിയുടെ സാരഥീനെയൊക്കെ പരിചയപ്പെടാം. അപ്പോൾ താക്കോൽ കൈമാറ്റവും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങളുടെ വീഡിയോയിൽ ഞാൻ സൈഡിലായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ താക്കോലും കാര്യങ്ങളൊക്കെ വാങ്ങി നമ്മുടെ ഓജസിന്റെ സ്വന്തം ബിജു സാറിന്റെ കയ്യിൽ നിന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവർ വളരെ ഹാപ്പിയാണ്.
അതെ അതെ,
പറഞ്ഞ സമയത്ത് തന്നെ ഇവർക്ക് വണ്ടി കിട്ടിയിട്ടുണ്ട് അല്ലേ?
ഉറപ്പായിട്ടും നൂറ് ശതമാനം.
നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ എന്തായാലും ഞാൻ ഇനി വണ്ടിയുടെ കാഴ്ചകൾ. അപ്പോൾ നമ്മൾ ഒരുപാട് മുപ്പത്തിനാല് സീറ്റ് ഇപ്പോൾ പ്രകാശ് ബോഡിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. എങ്കിലും ഓജസിന്റെ ബോഡി കെട്ടിയ ഒരുപാട് മുപ്പത്തിനാല് സീറ്റ് ഈ ഒരു കൊറോണയ്ക്കൊക്കെ ശേഷം ഇറങ്ങാൻ തുടങ്ങി. അപ്പോൾ ഈ ഒരു വണ്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കാണാം, നല്ല ഭംഗിയുള്ളൊരു വണ്ടിയാണ്. കാപ്പല്ല ഫ്രണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ കുറേ വണ്ടികൾ ഇപ്പോൾ ഇതേ ഫ്രണ്ട് വെച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ തന്നെ ബാക്കാണ് ഈ ഒരു വണ്ടിക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പേരും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കുമ്പോൾ തന്നെ കാണാം. മണിക്കുട്ടി എന്ന ഈ ഒരു വണ്ടിയുടെ ഓണറേട്ടന്റെ കുട്ടിയുടെ പേരാണ് കേട്ടോ മണിക്കുട്ടി. അങ്ങനെയാണ് ഈ ഒരു പേര് വന്നിട്ടുള്ളത്. പ്രത്യേകം എടുത്ത് പറയണ ആ ഒരു ഫോണ്ട് നല്ല രസമായിട്ട് തന്നെ എഴുതിയിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടില് മാലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇന്ന് ഇപ്പോൾ വണ്ടി ഇറക്കണതിന്റെ ഭാഗമായിട്ട് പതിനൊന്ന് മണിക്കായിരുന്നു സമയം. ആ ഒരു സമയത്ത് തന്നെ താക്കോലും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിന്റെ ലുക്കും കാര്യങ്ങളൊക്കെ ഇതാണ് വരുന്നത്. ഇതാണ് നമ്മുടെ ബോണറ്റ് പോർഷൻ. ബോണറ്റ് പോർഷനൊക്കെ എയർ സസ്പെൻഷൻ ആണ് തന്നെ, നമുക്ക് അകത്തു നിന്ന് തന്നെ ഓപ്പറേറ്റ്. ഇനി ഹെഡ് ലാമ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കണ്ടല്ലോ, നല്ല രസമായിട്ടുണ്ട്. ഈ ഒരു പോർഷൻ മാത്രം ബ്ലാക്ക് പെയിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. മൂന്ന് പ്രൊജക്ടർ ഹെഡ് ലാമ്പുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ സൈഡ് ലുക്ക് വന്നിട്ടുള്ള. പേൾ വൈറ്റ് പെയിന്റ് ആണ് കൊടുത്തേക്കണത്. നല്ല രസമായിട്ടുള്ള പെയിന്റ് ആണ്. നല്ല റിഫ്ലക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ കളർ കോഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ കണ്ടല്ലോ ബാറ്ററി ബോക്സ് കാണാം, സ്പെയർ വീലിന്റെ ബോക്സ്. ഇതാണ് നമ്മുടെ ഓജസിന്റെ വീൽ കപ്പ് വരുന്നത്. അത്യാവശ്യം നല്ല ഹാർഡായിട്ടുള്ള വീൽ കപ്പാണ്. കണ്ടല്ലോ, ജെ കെ ടയേഴ്സിന്റെ ടയറാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഇനി നമുക്ക് ബാക്കിലോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ ബാക്കിലെ വീൽ കപ്പ് നമുക്ക് കാണാം. കണ്ടല്ലോ, നല്ല രസമായിട്ടുള്ള ഒരു വീൽ കപ്പാണ്. നമുക്ക് കാരവാനൊക്കെ വന്ന മോഡൽ വീൽ കപ്പാണ് കൊടുത്തിട്ടുള്ളത്. സൈഡ് ഇൻഡിക്കേഷൻ ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് നോക്കിയേ, ഇതാണ് നമ്മുടെ ഗ്ലാസ്സുകൾ കാര്യങ്ങൾ. അതുപോലെ തന്നെ ദേ ഇവിടെ ലൈനുകൾ കാര്യങ്ങൾ പോയിട്ടുണ്ട്. മേളിലത്തെ ക്വാർട്ടർ ഗ്ലാസ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ടോപ്പ് ബ്ലാക്ക് ആണ് കേട്ടോ അടിച്ചേക്കണേ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പുതുതായിട്ട് വന്ന വണ്ടികൾക്കൊക്കെ ഒരു ലുക്കിന് വേണ്ടിയിട്ടാണ് മേളിൽ ബ്ലാക്ക് നമ്മൾ കൊടുത്തേക്കണത്. ഇതിലെ പോർഷൻ വരുന്നത് കേട്ടോ, നല്ല വലിയൊരു ഗ്ലാസ് ആണ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത്. എമർജൻസി സിറ്റുവേഷനിൽ ബ്രേക്കബിൾ ആയിട്ടുള്ള ഗ്ലാസ് ആണ് കൊടുത്തേക്കണത്. മേളിൽ നോക്കിക്കഴിഞ്ഞാൽ ടോപ്പ് പോർഷനൊക്കെ ഞാൻ ഫ്രണ്ടിൽ പറഞ്ഞ പോലെ തന്നെ ബ്ലാക്ക് തന്നെയാണ് കൊടുത്തേക്കണത് കേട്ടോ. ഇതാണ് നമ്മുടെ ലഗേജ് ബോക്സ് കാണുന്നത്. ഈ ഒരു ബാക്ക് പോർഷൻ ഇവിടെ നിന്ന്, അതായത് ഓജസിന്ന് ഇറങ്ങുന്ന അതേ മോഡലിൽ തന്നെയാണ് ഇവർ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ രജിസ്ട്രേഷന് വേണ്ടി ടി പി അടിച്ചേക്കുന്നത്, ചേസ് വന്നിട്ടുള്ളത്. ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആഡ് ബ്ലൂയുടെ ടാങ്ക് കാണാൻ വേണ്ടി പറ്റും. പൊല്യൂഷൻ കൺട്രോളിന് വേണ്ടിയിട്ടാണ് ആഡ് ബ്ലൂ നമ്മൾ ഈ ഒരു വണ്ടിയിൽ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മളെ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത് ഈ ഒരു വണ്ടിയുടെ വീലാർച്ചാണ് കേട്ടോ. വീലാർച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നോക്കിയേ, നല്ല രസമായിട്ടുള്ള ഒരു വീലാർച്ച്. അതുപോലെ തന്നെ ഇവിടെ ഒരു നോച്ച് കാര്യങ്ങളൊക്കെ കാണാം. അത് ഈ ഒരു വണ്ടിയുടെ സൈഡ് ലുക്കിനെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു സംഭവം തന്നെയാണ്. ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് വണ്ടിയുടെ ഇന്റീരിയർ ആണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മൾ വണ്ടിയുടെ ക്യാബിൻ്റെ അകത്ത് ഇരിക്കുകയാണ്. അപ്പോൾ ക്യാബിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മുപ്പത്തിനാല് സീറ്റിലൊക്കെ വരുന്ന രീതിയിലുള്ള അത്യാവശ്യം വലിയൊരു ക്യാബിനാണ്. ഇവിടെ കണ്ടല്ലോ, കോ ഡ്രൈവറിന് ഇരിക്കാനുള്ള സ്ഥലമാണ് നമ്മൾ കാണുന്നത്. ഇവിടെ കുഷ്യനും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പില്ലോയും നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ വള്ളിക്കസേര നമുക്ക് കാണാൻ പറ്റും. വള്ളിക്കസേരയാണ് എപ്പോഴും കംഫോർട്ട് കേട്ടോ. ഇനി നമ്മൾ ഈ സൈഡിൽ നോക്കുകയാണെങ്കിൽ വണ്ടിയുടെ ടോപ്പ് പോർഷനൊക്കെ അടിച്ചിരിക്കുന്നത് ബ്ലൂ കളറിലാണ്. ബ്ലൂ കളർ റെസിനിലാണ് അടിച്ചിരിക്കുന്നത്. സ്വിച്ചുകൾ പ്രത്യേകം എടുത്തു പറയണം, ജി എമ്മിന്റെ സ്വിച്ചാണ്. കണ്ടല്ലോ, ഇതൊക്കെ ഫാൻ ഒന്നാണ്ടാ. അപ്പൊ നല്ല രസമായിട്ടുള്ള പ്രീമിയം സ്വിച്ചസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഐഷറിന്റെ സ്റ്റിയറിംഗ് വീല് വരുന്നത് കേട്ടോ. അപ്പോൾ ബി എസ് സിക്സ് ആയതുകൊണ്ട് തന്നെ നല്ല രസമായിരിക്കും ഈ ഒരു വണ്ടി. കണ്ടല്ലോ, വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അത്യാവശ്യം എന്താ പറയാ, സൈലന്റ് ആണ് കേട്ടോ വണ്ടി. അപ്പൊ വണ്ടി സ്റ്റാർട്ട് ആയത് പോലും അറിയാൻ പറ്റില്ല എന്നാണ് പറയേണ്ടത്. അപ്പൊ എന്തായാലും വണ്ടി സ്റ്റാർട്ടിങ് പൊസിഷനിലാണ്. കണ്ടല്ലോ, ലൈറ്റുകളൊക്കെ നമുക്ക് കാണാം. വൈറ്റ് ആൻഡ് ബ്ലൂ ലൈറ്റുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് നോക്കിയേ, ഇത് നമുക്കിപ്പോ ഫ്രണ്ടിലേക്ക് ഉണ്ടല്ലോ, നമ്മുടെ മുഖത്തേക്കൊക്കെ വെട്ടമടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇവിടെ വലിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ വണ്ടി ഓഫ് ചെയ്യാൻ വേണ്ടി പോവാണ്. സ്റ്റോപ്പർ അല്ല കേട്ടോ, ബി എസ് സിക്സ് ആയതുകൊണ്ട് തന്നെ ഇതിന്റെ താക്കോലിലാണ് ഓഫ് ചെയ്യണേ. അപ്പൊ നമ്മള് വണ്ടി ഓഫായി. വണ്ടി ഭയങ്കര സൈലന്റ് ആണ് കേട്ടോ. ഇപ്പോൾ ബി എസ് സിക്സ് ആയതുകൊണ്ട് തന്നെ സൗണ്ട് എന്ന് പറയുന്ന സംഭവമേ ഈ ഒരു വണ്ടിക്കില്ല. ഇനി ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മുടെ ക്യാബിനും കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടി പോകുന്നത്. ഇവിടെ സ്റ്റീലിന്റെ ഫുൾ ഷീറ്റ് വെച്ചാണ് കവറിങ് കൊടുത്തതാണ്. വർമാസിന്റെ സെറ്റ് വർക്കാണ് മനോജ്. അപ്പൊ അങ്ങനെ നമ്മൾ വണ്ടിയുടെ അകത്ത് കയറിയിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ചൂടാണ് ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ വണ്ടിയുടെ ഇന്റീരിയർ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ കാണാം, മുപ്പത്തിനാല് സീറ്റുകളാണ് നമുക്ക്. ഇതിന് മുകളിലായിട്ടും ഫാനുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മേളിൽ നോക്കുമ്പോൾ കാണാം, ഇവിടെയാണ് നമ്മുടെ എ സിയുടെ പോർഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നേരെ ജിങ്കിക്കല്ലേ, ജിങ്കി പോകുന്നു, എ സി വെക്കുന്നു.
അതെ അതെ, ഇനി ജിങ്കിക്കാണ്.
ശരിക്കും ഇടുക്കിയിൽ മുപ്പത്തിനാല് സീറ്റ് വേറെ ഇല്ല അല്ലേ?
ഇടുക്കി മുപ്പത്തിനാല് സീറ്റ് വണ്ടിയുണ്ട്, പക്ഷെ ഓജസ് ബോഡിയുടെ വണ്ടി എന്ന് വെച്ചാൽ മൊത്തം ഓജസിന്റെ ബോഡി ഇറങ്ങിയത് ഇടുക്കിയിലെ ആദ്യത്തെ വണ്ടി നമ്മുടെയാണ്.
ആ, നമ്മുടെ വണ്ടിയാണ്.
അതെ അതെ, ഉറപ്പായിട്ടും.
അപ്പൊ അതില് ഭയങ്കര സന്തോഷമുള്ള മനുഷ്യനാണ്.
അതെ അതെ അതെ, സന്തോഷമില്ല, നമ്മളൊരു ആഗ്രഹമാണ് സാധിച്ചത്.
ആഗ്രഹം. അതെ, ആ
സന്തോഷത്തെ ഉപരി ഒരു അഞ്ചു വർഷമായിട്ട് നമ്മൾ ആഗ്രഹിച്ച ഒരു ആഗ്രഹം ജീവിതത്തിൽ നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല.
ഉം അതെ.
കാരണം അത് നടന്നെന്നുള്ളതാണ് ഏറ്റവും സന്തോഷം.
എങ്ങനെയാണ് ശരിക്കും പറഞ്ഞ ഈ ഒരു വാഹന ലോകത്തേക്ക് വരണം എന്നുള്ള ആഗ്രഹം?
പെട്ടെന്ന് ഒരു ദിവസം ഒരാൾ പറഞ്ഞ ഒരു പ്രേരണയ്ക്ക് തോന്നി.
ആ ആ
എനിക്ക് മെയിനായിട്ട് വണ്ടി കച്ചവടമാണ്. യൂസ്ഡ് കാറിന്റെ ഷോറൂം നെടുങ്കണ്ടത്തുണ്ട്, ബ്രദേഴ്സ് ഓട്ടോസ് എന്ന് പറഞ്ഞ്.
ആഹാ ആഹാ
അപ്പം അതാണ് എൻ്റെ ഒരു മെയിൻ തൊഴിൽ.
തൊഴില്.
അപ്പോൾ ഒരു ദിവസം ഒരു പെട്ടെന്ന് സുഭാത്തി നമ്മുടെ സുഹൃത്തിന് പണിയില്ലായിരുന്നു, ഒരു വണ്ടി വേണമെന്ന് തോന്നി.
ആ ആ
അപ്പം ഞാൻ ഞായറാഴ്ച എനിക്ക് തോന്നി, ഞാൻ വലിയ ആരോടും പറഞ്ഞ് വീട്ടിൽ ജസ്റ്റ് ആലോചിച്ച്, വീട്ടുകാരെല്ലാത്തിനും സപ്പോർട്ടാണ്.
ആ ആ
അപ്പനെ എന്ന് പറയുന്ന വ്യക്തി എന്തിനും സപ്പോർട്ടാണ്, എന്ത് ചെയ്താലും നമുക്ക് ഒബ്ജക്ഷൻ ഇല്ല.
ആ ആ
ഞാനൊക്കെ രണ്ടായിരത്തി ഒമ്പത് ഫീൽഡിൽ ഇറങ്ങിയതാണ്.
ആ ആ ആ
ഏഹ് അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ടാണ് എങ്കിലും എല്ലാത്തിനും വീട്ടുകാർ സപ്പോർട്ടായതുകൊണ്ട് അന്ന് അങ്ങനെയാണ് ആദ്യമായിട്ട് ഒരു വണ്ടി എടുക്കുന്നത്. വണ്ടി കച്ചവടമാണ് നമ്മുടെ തൊഴിൽ.
ആ
അതിൻ്റെ കൂടെ ഒരു പെട്ടെന്നൊരു തോന്നൽ ട്രാവലർ വേണം.
ആ
അങ്ങനെ ഒരു പത്തൊമ്പത് സീറ്റ് പുത്തൻ വണ്ടി എടുത്തു.
ആ
അത് അറുപത്തി മൂന്നാണ് വണ്ടി നമ്പർ. അന്ന് ഫാൻസി എടുത്ത് അതെടുത്ത ഒരു വർഷം കഴിഞ്ഞപ്പം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു പതിനാല് സീറ്റ് എടുത്തു.
ആ ആ
അതും വണ്ടിയുണ്ട് എഴുപത്തേഴ് അറുപത്തേഴ്. അത് കഴിഞ്ഞപ്പോഴത്തേന് രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്താറ് സീറ്റ് എടുത്തു.
ആ ആ ആ
അത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് നമ്മൾ പതിനാറ് പതിനെട്ട്.
ആ ആ
അത് കഴിഞ്ഞാണ് അതിനു മുമ്പേ നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ മൂവാറ്റുപുഴ ഒരു യെല്ലോ മുപ്പത്തിനാല് സീറ്റ് ഓജസിൻ്റെ വണ്ടി വന്ന് വില പറഞ്ഞിട്ട് കൊറോണയ്ക്ക് ഒരു മാസം മുമ്പ് വന്നിട്ട് ഒരു ലക്ഷം രൂപ വ്യത്യാസത്തിൽ അന്ന് ഒഴിവായിപ്പോയി.
ആ
അത് നല്ല കാര്യമെന്നേ ഞാൻ പറയുള്ളൂ. അന്ന് എടുത്തിരുന്നെങ്കിൽ കൊറോണ അപ്പോൾ പുത്തൻ വണ്ടി എടുക്കുന്നതല്ല, കൊറോണ സമയം നമ്മൾ തീർന്നു പോകും.
ആ ആ ഈ പുത്തൻ വണ്ടി നമുക്ക് എടുക്കാൻ പറ്റില്ലായിരുന്നു. അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
രണ്ട് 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 വണ്ടി നമ്മൾ സേവ് ചെയ്ത് ഒരു വിധത്തിലാണ് പിടിച്ചു നിർത്തിയത്.
ഒരുപാട് പേര് ഡൗൺ ആയി പോയൊരു സമയം.
നമുക്ക് വേറെ ബിസിനസ് ഉള്ളതുകൊണ്ട് നമ്മൾ പിടിച്ചു നിർത്തി, അല്ലെങ്കിൽ ഇതെല്ലാം നഷ്ടപ്പെട്ടു പോയേനെ.
ഓ ഓ ഓ ഓക്കെ.
അപ്പം ഇപ്പം ദൈവം അനുഗ്രഹിച്ചു, ഈ വർഷം പുതിയ ചേസ് എടുക്കാൻ പറ്റി, വണ്ടി പണിത് സമയത്ത് ഇറക്കാൻ പറ്റി, നമ്മുടെ മനസ്സിനൊത്ത് ഇന്ന് ഇവിടുന്ന് വീട്ടുകാരെയും കൂട്ടിക്കൊണ്ട് വന്ന് ഇറക്കാൻ പറ്റി.
ആ അതെ അതെ
ഇതിലേറ്റവും സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂട്ടുകാരും അച്ഛനമ്മ പിന്നെ അളിയന്മാർ, ഇവരൊക്കെ എന്ത് നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മുടെ കൂടെ നിൽക്കുന്ന ഇത്രയും പേരുള്ളപ്പോൾ നമുക്കൊന്നും പേടിക്കേണ്ട കാര്യമില്ല.
ഉം. അതെ, പേടിക്കാനില്ല. നെക്സ്റ്റ് ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ഒരുപാട് പേർക്ക് ഇതുപോലെ ഒരു വണ്ടി ഇറക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ചേസിന് ഏകദേശം എത്ര രൂപ വരണം
ചേസിന് എനിക്ക് വണ്ടി കിട്ടിയപ്പോൾ തന്നെ ഇരുപത്തിരണ്ട് എൺപതിനാണ്.
ആണ് എടുക്കണത്?
അതെ, അല്ലല്ല ലോണല്ല, കാരണം ടാറ്റ ഇടയ്ക്കും കൊണ്ട് ഇഞ്ചക്ടർ കംപ്ലൈന്റ് ആയിട്ട് പരാജയപ്പെട്ടു പോയിരുന്നു.
അതെന്താണ്, ലോൺ കിട്ടാൻ എളുപ്പമായോണ്ടാണോ? ആ ഹാ ഹാ
ടാറ്റ അൾട്രയാണ് ഞാൻ അന്ന് നോക്കിയത്, പത്തൊമ്പത് ടാറ്റ അൾട്രയാണ്.
ആ
ടാറ്റ അൾട്ര പരാജയപ്പെട്ടു പോയി, കാരണം വണ്ടിക്ക് ഇഞ്ചക്ടർ കംപ്ലൈന്റ് ആയിട്ട് വണ്ടി ഡിഫോൾട്ടായി, അത് കറക്റ്റായ സർവീസ് വന്നില്ല.
ആ
പക്ഷേ ഐഷറിനെ സംബന്ധിച്ചോളം വരുമ്പോൾ ഐഷറിന്റെ സർവീസ് ബെറ്ററാണ്, വണ്ടി ബെറ്ററാണ്.
ഓ ആ
അങ്ങനെ ഒരു മൊത്തത്തിൽ ഇപ്പം മുപ്പത്തിനാല് സീറ്റ് ഇത് അമ്പത്തൊന്നാമത്തെ വണ്ടിയാണ് ഇപ്പം ഓജസിന്ന് ഇറങ്ങുന്നത്. ആ അമ്പത്തൊന്ന് അമ്പത്തൊന്ന് വണ്ടി ഐഷർ ഇറങ്ങി ഇറങ്ങിയിട്ടുള്ളൂ, വേറൊരു വണ്ടി ഇറങ്ങിയിട്ടില്ല.
ഇറങ്ങുന്ന ആ ആ ഐഷറാണ് ഇറങ്ങുന്നത്. ഫസ്റ്റ് സർവീസ് എത്ര കിലോമീറ്ററിൽ പറഞ്ഞാണ്?
ഏത് നാൽപ്പതിനായിരം നാൽപ്പതിനായിരത്തിന് സർവീസ് വരുന്നുള്ള വണ്ടി വെച്ച്.
ഓക്കെ, കോട്ടയത്ത് തന്നെയാണ് നമ്മുടെ സർവീസ്.
അതെ അതെ, കോട്ടയം കോട്ടയം ഉണ്ട്.
കോട്ടയം.
ആ കോട്ടയത്ത് തന്നെയാണ്.
ഓക്കെ, ഇനി നെക്സ്റ്റ് ആയിട്ട് ചോദിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ എ സി കാര്യങ്ങളൊക്കെ ഇനി സെറ്റ് ചെയ്യുന്നു, കുറച്ച് പൈസ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാണ് സൗണ്ടിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്.
അതെ അതെ, ഉറപ്പായിട്ടും.
അപ്പോൾ എങ്ങനത്തെ ട്രിപ്പുകളാണ് നമ്മൾ ഇനി കൂടുതൽ ഓടാൻ ആഗ്രഹിക്കുന്നത്, ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്?
നമുക്ക് എന്നല്ല, നമ്മൾ പാക്കേജ് എടുക്കാറുണ്ട്, അല്ലാതെ ട്രിപ്പ് എടുക്കാറുണ്ട്, ഏഹ് ലോക്കൽ ട്രിപ്പ് എടുക്കാറുണ്ട്, കല്യാണം എടുക്കാറുണ്ട്.
ആ ആ
നമുക്ക് ഏതാണേലും കുഴപ്പമില്ല, അവർ സന്തോഷിക്കുക, അതുള്ളതാണ് നമ്മുടെ ഏറ്റവും.
അതെ അതെ എന്നുള്ളത് അതൊരു ആഗ്രഹം.
അത് എൻ്റെ ഒരു അട്രാക്ഷൻ ആയിരുന്നു ആ വണ്ടി, ഒരു അട്രാക്ഷനാണ് വണ്ടിയുടെ ഒരു, കാരണം ഒരു എലുമത്തമുണ്ട്.
അതെ
നമ്മുടെ കുഞ്ഞിൻ്റെ പേര് മണിക്കുട്ടി എന്ന് കൊച്ചിൻ്റെ പേരാണ്.
ആ
അപ്പോൾ മണിക്കുട്ടിക്ക് ഒത്ത ഒരു എലുമത്തമുള്ള വണ്ടി വേണമെന്നൊരു ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ മോഡൽ തന്നെ സെലക്ട് ചെയ്തത്.
അതെ
കാരണം ഇപ്പോൾ ഇറങ്ങുന്ന കൂടുതലും ഈ വണ്ടിയാണ്.
അതെ അതെ
വണ്ടി കാണാൻ അഴകാണ്. കാരണം ഒരു ഓട്ടം വിളിച്ച് ഒരാൾ പോകുന്ന അത്ര സമയം അവരുടെയാണ് വണ്ടി, നമ്മുടെ അല്ല വണ്ടി.
അതെ അതെ അതെ.
ഓട്ടം വിളിക്കുന്ന കസ്റ്റമർക്ക് നമ്മുടെ അവരുടെ ഇഷ്ടത്തിനാണ് വണ്ടി കൊടുക്കുന്നത്.
ഓക്കെ,
അപ്പോൾ വണ്ടി കൊടുക്കുമ്പോൾ അവരുടെ ഒരു സംതൃപ്തിയാണ് നമുക്ക് വിലപ്പെട്ടത്. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെപ്പറ്റി ആലോചിച്ചത്.
ഇനി എന്നത്തേക്ക് നമ്മുടെ ട്രാക്കിൽ വരും ശരിക്കും പറഞ്ഞു?
അടുത്ത മാസം, ഈ മാസം എൻഡോട് കൂടി നമ്മുടെ വണ്ടി റണ്ണിങ് ആവും, ഉറപ്പായിട്ടും ആവും.
ആ റണ്ണിങ് ആവും അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും all the best, all the very best.
Okay, thank you, thank you.
എല്ലാവിധ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ.
ഓക്കെ,
ഇപ്പൊ ഈ ഒരു വണ്ടിയിൽ നിന്ന് ഇനി ഇനി വരാം. അപ്പൊ എന്തായാലും മനോജേട്ടനെ നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്യണം. മനോജേട്ടൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ എഴുതി കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ, ഉറപ്പായിട്ടും.
അപ്പൊ എന്ത് ടൈപ്പ് ഓട്ടങ്ങൾക്കും നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. കറക്റ്റ് നെടുങ്കണ്ടാണ് ലൊക്കേഷൻ അല്ലേ?
അതെ, പ്രോപ്പർ എടുക്കണ്ടാവും,
പ്രോപ്പർ നെടുങ്കണ്ടാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ പറയുക, ഇപ്പൊ ഇടുക്കി ആയിക്കോട്ടെ, കോട്ടയം ആയിക്കോട്ടെ, അടുത്തുള്ള ഏത് ജില്ലകളായിക്കോട്ടെ നിങ്ങൾ വിളിക്കുക അല്ലേ?
ഉറപ്പായിട്ടും നമ്മൾ സർവീസ് ഉറപ്പായിട്ടും എത്തും.
പറന്നെത്തിയിരിക്കും. തീർച്ചയായിട്ടും നല്ല അടിപൊളി ഡ്രൈവറൊക്കെ ഉണ്ട്. ഈ വണ്ടിയിലെ ഡ്രൈവറിനെയൊക്കെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇനിയിപ്പോ എ സി സെറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് അടുത്ത പരിപാടി. ഇനി വർമാസ് എത്ര ദിവസമാണ് ചോദിച്ചാണ്?
ഫർമാസിൽ പന്ത്രണ്ട് ദിവസം, ആ ജിങ്കി മൂന്ന് ദിവസം.
പന്ത്രണ്ട് ദിവസമാണ് അല്ലേ? അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഹെവി വർക്ക് വരുന്നുണ്ടോ, സിമ്പിൾ വർക്കാണോ ചെയ്യണത്?
ഇല്ല, ഹെവി വർക്കാണ് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഹെവി വർക്ക് തന്നെയാണ് പറഞ്ഞത്. അപ്പൊ നമ്മളൊന്നും കുറക്കണില്ല, അതെ, പിള്ളേർ എൻജോയ് ചെയ്യട്ടെ അതെ
ഓ, ഇല്ല ഇല്ല, ഫുള്ള്. അതെ അതെ, മാക്സിമം ഹെവി വർക്കാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇന്നത്തെ നിയമസാധ്യതകൾ അനുസരിച്ച് ഇന്നത്തെ വണ്ടികളിൽ ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെ ചെയ്യാൻ പറ്റും ആ കാര്യങ്ങളൊക്കെ മനോജേട്ടൻ നിങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്ത് തരുന്നതാണ്.
അതെ അതെ, ഉറപ്പായിട്ടും ചെയ്യും.
ഇനി അടുത്ത ആഗ്രഹം എന്ന് പറയുന്നത് മനോജേട്ടന്റെ, നമ്മൾ ഇവിടുന്ന് നേരെ പോകുന്നു, കണ്ണപ്പയിലെത്തുന്നു, അവിടെ നിന്ന് ഒരു നാൽപ്പത്തൊമ്പത് സീറ്റ് ബോഡി കെട്ടി ഇറക്കുന്നു അല്ലെ?
അതെ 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 അതെ, അത് നമ്മൾ രണ്ട് വർഷം.
തീർച്ചയായിട്ടും രണ്ടു വർഷത്തിനുള്ളിൽ അതും വരും. തീർച്ചയായിട്ടും നമ്മൾ ഇതുവരെയും കാണിച്ചു തന്നിട്ടുള്ള, നമ്മൾ ഇതുവരെയും പരിചയപ്പെടുത്തിയിട്ടുള്ള വണ്ടികളെല്ലാം തന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വണ്ടിക്കും നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവണം, സ്നേഹം ഉണ്ടാവണം ആണ് കേട്ടോ.
ബിജിൽ
ബിഗിലെ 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 അല്ല ബിജിനെ എന്നാണ്, ബിജിൻ, ബിജിലാണ് ബിജിൽ.
ബിജിൽ ബിജിൽ.
അപ്പൊ ബിജിൽ എത്ര നാളായി നമ്മുടെ ഒരു സാരഥിയായിട്ട് വന്നിട്ട്?
ഞാൻ നാല് വർഷം നാല് വർഷമായി നാല് വർഷമായി.
മണിക്കുട്ടിയിൽ വന്നിട്ട് നാല് വർഷം നാല് വർഷമായി. അപ്പൊ എങ്ങനെയാണ് ഡ്രൈവിംഗ് ഫീൽഡ് ഇഷ്ടപ്പെട്ട് വന്നതാണോ?
അടിപൊളിയാണ്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ കയറിയതാണ് ഞാൻ.
അങ്ങനെ അത് ശരി. അപ്പൊ പാഷനാണ്, ആ നമ്മുടെ പാഷനാണ്.
ട്രാവലറല്ല, ഞാൻ ഇരുപത് സീറ്റിൽ തന്നെ ആയിരുന്നു തന്നെ. പിന്നെ ഇരു പക്ഷേ പിന്നെ അടിപൊളി.
അപ്പൊ അന്ന് മുതലാളി പറഞ്ഞാണ് നമുക്കൊരു ബസ് എടുത്ത് തരും.
ആ, പിന്നെ ഉറപ്പായിട്ടും എന്നോട് അന്ന് കയറി എന്ന് പറഞ്ഞാണ് വണ്ടി എടുത്ത് തരാമെന്ന് പറഞ്ഞ്.
ആ ആ അപ്പൊ ഇന്നത് നടന്നിരിക്കുകയാണ്.
അതുപോലെ നടന്നു. നാല് വർഷമായി.
അപ്പൊ നമ്മള് വണ്ടിയുടെ ബാക്ക് സീറ്റിലാണ് കേട്ടോ ഇരിക്കണേ. പച്ച കളറുള്ള കർട്ടൈനുകളാണ് ഈ ഒരു സീറ്റുകൾ. അതുപോലെ തന്നെ എല്ലാ സീറ്റുകളുടെ മുകളിലായിട്ട് ഫാന്, രണ്ട് ബെർത്തുകൾ, എ സി വെന്റുകൾ, അതുപോലെ തന്നെ എന്താ പറയാ emergency G P S S O S സ്വിച്ചുകൾ, അതുപോലെ തന്നെ ഗ്ലാസ് ബ്രേക്കറുകൾ, ഫയർ എക്സ്റ്റിംഗ്വിഷർ എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ എ സിയുടെ യൂണിറ്റ് കാര്യങ്ങൾ വരാനുള്ളതാണ്. ജിങ്കിയുടെ എ സി വരുമ്പോഴത്തേനും അത്യാവശ്യം നല്ല കൂളിങ്ങും കാര്യങ്ങളും വണ്ടിയിൽ വരും. അതുപോലെ തന്നെ ഇനി നമ്മൾ വണ്ടിയുടെ ഫ്രണ്ടിലോട്ട് വരികയാണെങ്കിൽ ഇവിടെയൊക്കെ നമുക്ക് എന്താ പറയുക താഴെയൊക്കെ ഇവിടെ വിരി കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയുള്ളതാണ്. ഇവിടെ നമുക്ക് മണിക്കുട്ടി എന്നുള്ള manikutty holidays എന്നുള്ള ഇവരുടെ പേര് കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലോട്ട് വരികയാണെങ്കിൽ ബ്ലൂ സ്റ്റാറിന്റെ ഒരു വാട്ടർ കൂളർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയൊരു ടി വി നമുക്ക് കാണാൻ പറ്റും. അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും ഓജസിൽ വന്നിട്ടൊരു റിവ്യൂ ചെയ്യണമെന്നുള്ള എൻ്റെ ആഗ്രഹം നടന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ നമുക്ക് അതുപോലെ തന്നെ ഇപ്പോൾ ഹൈറ്റ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഉണ്ടല്ലോ ഹൈറ്റ് ഡിഫറൻസ് ഉണ്ട്. ഇപ്പൊ ഡാൻസ് കളിക്കണം, ഡാൻസ് കളിച്ചാലും നല്ല അടിപൊളിയായിട്ട് നമുക്ക് പോകാൻ വേണ്ടി പറ്റും. ഇനി നമുക്ക് ഇങ്ങോട്ട് നോക്കാം. വണ്ടി ഇപ്പോൾ ഓൺ പൊസിഷനിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഫ്രണ്ടിലെ ഡോറും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇനി ഡോറിന്റെ ബാക്ക് സൈഡ് നമുക്ക് കാണാം. പെയിന്റിന്റെ ഗ്രേ കളറിലെ പെയിന്റിന്റെ ഫിനിഷും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വണ്ടിയുടെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു. ബസ് മേടിച്ച് സന്തോഷമായോ?
ആ.
ആ മണിക്കുട്ടി എന്നുള്ള പേര് ഇട്ടേക്കണ എന്തുകൊണ്ട്? അച്ഛനോട് പറഞ്ഞിട്ടിട്ടതാണ്.
ആ.
ഏഹ് എന്റെ പേര് ഇടണം അച്ഛാന്ന് പറഞ്ഞിട്ടാണ്.
ആ.
അത് ശരി. അപ്പൊ ഇനിയിപ്പോ ക്ലാസ്സിലൊക്കെ ചെന്ന് കൂട്ടുകാരോടൊക്കെ പറയാലോ ഞങ്ങൾ പുതിയ ബസ് വാങ്ങിച്ചെന്ന്.
ഉം.
ഏഹ് ആ അപ്പൊ ഇനി ബസ്സിലൊക്കെ ടൂർ പോണ്ടേ എല്ലാവരും കൂടെ?
ആ. ആ.
സ്കൂളിൽ നിന്നൊക്കെ ടൂർ പോകുമ്പോൾ നമ്മുടെ വണ്ടിയല്ലേ ഉണ്ടാവുള്ളൂ.
ആ.
ആ അടിപൊളി. അപ്പൊ എന്തായാലും കുട്ടിക്ക് എന്താ പറയാ ഭയങ്കര സന്തോഷം. അങ്ങനെ നമ്മുടെ മണിക്കുട്ടി ഹോളിഡേയ്സിന്റെ വണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി അവരെല്ലാവരും പോവുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ വണ്ടിയുടെ വീഡിയോ എടുത്തിട്ടൊക്കെ നമ്മുടെ ഒരു ചേട്ടൻ നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. ആള് പേരൊന്ന് പറഞ്ഞേട്ടാ.
പേര് സുരേഷ്.
സുരേഷ് ചേട്ടൻ. സുരേഷ് ചേട്ടൻ നമ്മുടെ എല്ലാ വീഡിയോയും കാണുന്ന ആളാണെന്നാണ് പറഞ്ഞത് അല്ലേ?
ഓക്കെ,
ഓക്കെ. അപ്പോൾ വന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് അപ്പോൾ ഇവരുടെ കൂടെ വന്നാണ്.
പരിചയപ്പെട്ട് സന്തോഷം.
Thank you so much. അപ്പോൾ എന്തായാലും ഇവരെല്ലാവരും കൂടിയാണ് വണ്ടി എടുക്കാൻ വേണ്ടി വന്നത് അല്ലേ?
അതെ, ആ സുഹൃത്താണ്.
സുഹൃത്താണോ മനോജേട്ടൻ? സുഹൃത്താണ്. അപ്പോൾ എല്ലാവരും ഹാപ്പി.
കാപ്പി.
മനോജേട്ടൻ പറഞ്ഞെന്താ അറിയോ, നിങ്ങളൊക്കെയാണ് മനോജേട്ടൻ്റെ സപ്പോർട്ട് എന്നാണ് പറഞ്ഞത്.
ആ, അതെ അതെ, ഉറപ്പായിട്ടും.
നിങ്ങളുള്ളതാണ് മനോജേട്ടൻ്റെ പേര് വന്നത്.
അപ്പോൾ എന്തായാലും നിങ്ങൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത് നമ്മുടെ ആ, ഇടുക്കി നെടുങ്കണ്ടത്തുള്ള നമ്മുടെ മണിക്കുട്ടി ഹോളിഡേയ്സിന്റെ ഡെലിവറി വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. ബൈ.